പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ശ്രമിച്ചത് നമ്മുടെ തൊട്ടുകിടക്കുന്ന രാജ്യങ്ങളിലെ അവിടെയുള്ള ചില പ്രശ്നങ്ങളുടെ മേലെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അഭയാർത്ഥികളായി വരേണ്ടി വരുന്നു. അങ്ങനെ അഭയാർത്ഥികളായി ഇവിടെ വന്ന അത്തരക്കാർക്ക് പൗരത്വം നൽകേണ്ടതായിട്ടുണ്ട്. ഇതിനാണ് പൗരത്വ നിയമ ഭേദഗതി എന്നാണ് പറഞ്ഞത്. അത് നല്ല ആശയം തന്നെയാണ്. നാം കാണേണ്ടത് ലോകത്തൊരിടത്തും അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാറില്ല. അഭയാർത്ഥികളോട് മതാടിസ്ഥാനത്തിൽ വിവേചനവും കാണിക്കാറില്ല. അപ്പം അങ്ങനെ വന്ന അഭയാർത്ഥികളെ മൊത്തമായി കണ്ട് അവർക്ക് പൗരത്വം നൽകുക എന്നതാണ് നിലപാടെങ്കിൽ അതായിരുന്നു ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ ചെയ്തത് അതല്ല. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന നമ്മുടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഇത്രയും രാജ്യങ്ങളിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്ന 6 വിഭാഗക്കാർക്ക് മാത്രമാണ് പൗരത്വത്തിന് അർഹതയുണ്ടാവുക എന്നവർ വ്യക്തമാക്കി. ആ 6 വിഭാഗം ഹിന്ദുക്കൾ, ജൈനർ, സിഖുകാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ. ഈ പറഞ്ഞതിൽ മുസ്ലിമില്ല. മുസ്ലിം യാദൃശ്ചികമായി ഒഴിഞ്ഞു പോയതല്ല. ഇങ്ങനെ ഇവിടെ അഭയാർത്ഥികളായ കുടിയേറിയ ആ ആളുകളിൽ മുസ്ലിമിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തി ഉണ്ടാവില്ല. ഇതാണ് ഈ പൗരത്വ നിയമ ഭേദഗതിയിലൂടെ സംഭവിച്ചത്. അപ്പോൾ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് മതസ്ഥർക്ക്, ഈ പറഞ്ഞ 6 ഗണത്തിൽപ്പെട്ടവരല്ലാത്തവർക്ക് പൗരത്വത്തിന് അപേക്ഷ നൽകാനാവില്ല. ഇപ്പോൾ പൗരത്വത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടപ്പോൾ, ചട്ടങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ആ ചട്ടങ്ങളുടെ ഭാഗമായി ഒരു ഉപദേശങ്ങൾ നൽകാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്. ആ ഹെൽപ്പ് ലൈനുമായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പത്രമായ ഹിന്ദു ബന്ധപ്പെട്ടു. എങ്ങനെയാണ് ഈ അപേക്ഷ നൽകേണ്ടത് എന്നതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ മതത്തിൽ ഏത് മതത്തിൽപ്പെട്ടതാണ് എന്ന സർട്ടിഫിക്കറ്റ് വേണം. ആ സർട്ടിഫിക്കറ്റ് ആരിൽ നിന്നാണ് വാങ്ങേണ്ടത്? ആ ചോദ്യത്തിന് ഹെൽപ്പ് ലൈനുകാർ പറഞ്ഞ ഉത്തരം, അത് ആ പ്രദേശത്തെ പൂജാരിയിൽ നിന്നാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഉദ്ദേശം വ്യക്തമായല്ലോ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ അധികാരം പൂജാരിമാർക്ക് കൊടുക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട് കിട്ടിയ മറുപടി ഹിന്ദു പത്രം തന്നെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്. സാധാരണ ഭരണ സംവിധാനങ്ങളെയെല്ലാം മാറ്റി നിർത്തി ഇത്തരത്തിലുള്ള ചിലരെ ഏൽപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമാവുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ടുകിടക്കുന്ന രാജ്യങ്ങളിൽ പലയിടങ്ങളിലും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നാടുവിട്ട് രാജ്യം വിട്ട് വരുന്ന അവസ്ഥയുണ്ട്. അവരെ പലരെയും ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ തമിഴ് വംശജർ ധാരാളം പേര് നമ്മുടെ ശ്രീലങ്കയിലുണ്ട്. ഈ പട്ടികയിൽ അവർക്ക് സ്ഥാനമില്ല. ഇവിടെ വന്ന് കഴിയുന്നവരുണ്ട്, ദീർഘകാലമായി കഴിയുന്നവരുണ്ട്. ഇതിൽ അവർക്ക് പൗരത്വം കൊടുക്കാനാവില്ല. പാകിസ്ഥാനിലെ അഹമ്മദീയ മുസ്ലിങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗക്കാരുണ്ട്, മ്യാൻമറിൽ റോഹിംഗ്യകളുണ്ട്. ഈ റോഹിംഗ്യകളുടെ കാര്യത്തിൽ ഇന്ത്യ ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തിനാണ് അവരെ നാട് കടത്താൻ അനുവദിക്കും, ഇവിടെ നിൽക്കാൻ പാടില്ല, അവരെ നാട് കടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ലോകത്ത് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭ പോലുള്ള, ആംനസ്റ്റി ഇൻ്റർനാഷണൽ പോലുള്ള പ്രമുഖമായ സംഘടനകളെല്ലാം ഇതിനെ അപലപിച്ചിരിക്കുന്നു. അമേരിക്കയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ചൈനയും അങ്ങനെ വിവിധ ലോകരാഷ്ട്രങ്ങൾ ഇതിനെ അപലപിച്ചു. ഇപ്പോഴല്ല, 2019 ഈ നിയമം പാസാക്കിയ ഉടനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, ലോകത്ത് പ്രധാന നഗരങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ഈ കാര്യത്തിൽ നടന്നു. ബോസ്റ്റണിലും ചിക്കാഗോവിലും ഹേഗിലുമൊക്കെ വലിയ പ്രതിഷേധ കൂട്ടായ്മകളും പ്രകടനങ്ങളുമാണ് നടന്നത്. മാത്രമല്ല, ആ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാഷ്ട്രമായ ജപ്പാൻ, ആ ജപ്പാനിലെ പ്രധാനമന്ത്രി ഒരു സന്ദർശനം തീരുമാനിച്ചിരുന്നു. ആ സന്ദർശനം ഇത്തരമൊരു നിയമം, മതാടിസ്ഥാനത്തിൽ പൗരത്വം എന്ന നിയമ ഭേദഗതി കൊണ്ടുവന്ന സാഹചര്യത്തിൽ ഈ രാജ്യത്തേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദർശനം ജപ്പാൻ പ്രധാനമന്ത്രി ക്യാൻസൽ ചെയ്തു. മാത്രമല്ല, ആ ഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിനകത്ത് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിൻ്റെ വിദേശകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സന്ദർശനം മതിയാക്കി തിരിച്ചുപോയി. ലോകമാകെ ഇതിനോട് അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തി.